ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും കൂടാതെ 2026 പുതുവർഷത്തിലാണെങ്കിൽ ചിത്തിര നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. പൊതുവേ ചിത്തിര നക്ഷത്രക്കാർ കാഴ്ചപ്പാടിൽ വളരെ വളരെ ശാന്ത സ്വഭാവക്കാരാണെന്ന് തോന്നുമെങ്കിലും വളരെയധികം ബുദ്ധികൂർമ്മതയുള്ളവരാണ്. പ്രത്യേകിച്ച് സംസാരപ്രിയരായിട്ടുള്ള ഈ നക്ഷത്രക്കാർ എപ്പോഴും ഉത്സാഹശീലത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നവരും ദൈനംദിന ജീവിതത്തിലാണെങ്കിലോ പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നതിനും അത് മനസ്സിലാക്കുവാനുള്ളതായ ആഗ്രഹമുള്ളവരാണ്. എന്നാൽ തൻ്റെ മനസ്സിലുള്ളതായ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് സദാസമയവും പരിശ്രമിക്കുന്ന ഈ നക്ഷത്രക്കാരുടെ മുന്നിലേക്ക് എന്തൊക്കെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാൽ പോലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ ആഗ്രഹങ്ങൾ വേഗത്തിൽ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഈ ചിത്തിര നക്ഷത്രക്കാർ തൻ്റെ കൂടെ നിൽക്കുന്നവരോട് ഒന്നും തന്നെ മറച്ചു വയ്ക്കാതെ സംസാരിക്കുന്നവരാണ്. തൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം പോലെ തന്നെ തൻ്റെ കൂടെയുള്ളവരും ഉയർന്നു വരണം, നല്ലൊരു ലക്ഷ്യത്തിലെത്തിച്ചേരണം എന്ന് ചിന്തിച്ചുകൊണ്ട് തൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും തൻ്റെ മനസ്സിലുള്ളതായ എല്ലാ കാര്യങ്ങളെയും മറച്ചു വയ്ക്കാതെ തുറന്നു പറയുന്നവരാണ്. പ്രത്യേകിച്ച് തന്നെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ വരും വരായികൾ നോക്കാതെ തന്നെ തൻ്റേതായിട്ടുള്ള ആവശ്യങ്ങളെ മുഴുവനും തന്നെ മാറ്റിവെച്ചുകൊണ്ട് അവരുടെ കൂടെ നിന്നുകൊണ്ട് സഹായിക്കുന്നവരും കൂടിയാണ്. അതുകൊണ്ട് ഈ ചിത്തിര നക്ഷത്രക്കാർക്ക് ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളും സ്നേഹിതന്മാരും ഉള്ളവരാണ്.
തൻ്റേതായ ജീവിത വിജയത്തിനായിക്കൊണ്ട് പല പല വഴികളും ചിന്തിച്ച് പരിശ്രമിച്ച് സ്വന്തമായിട്ടുള്ള അധ്വാനത്തിലൂടെ ജീവിത വിജയം നേടിയെടുക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഏറ്റവും അഭിമാനശീലരായിട്ടുള്ള ഈ നക്ഷത്രക്കാരിൽ സാമ്പത്തികപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളിൽ കൂടുതലും ശ്രദ്ധ വേണം. ഇനി കന്നിരാശിയിൽ 30 നാഴികയും തുലാം രാശിയിൽ 30 നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് ഈ ചിത്തിര നക്ഷത്രം. കന്നിരാശിയിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ 2026 പുതുവർഷത്തിൽ ഏഴാം ഭാവത്തിൽ ശനീശ്വരൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ സ്വാധീനശക്തി ദൈനംദിന ജീവിതത്തിൽ പല മേഖലകളിലും ഉയർച്ചയ്ക്കും മുന്നേറ്റത്തിനും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യസ്ഥിതി പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്നുണ്ടെങ്കിലും ആരോഗ്യ പരിപാലനത്തിലും ജീവിതാനുഷ്ഠാനങ്ങളിലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ജോലിയിൽ ധാരാളം നേട്ടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് സംബന്ധമായിട്ട് നോക്കുമ്പോഴാണെങ്കിൽ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. നിലവിലുള്ളതായ ബിസിനസ്സിനെ വിപുലീകരിക്കാമെന്നും ബിസിനസ് സംബന്ധമായിട്ട് ഭാവിയിൽ ഗുണം ചെയ്യുന്ന പുതിയ പുതിയ ഓഫറുകൾ കിട്ടുന്നതിനും അതുമൂലം വരുമാനം വർദ്ധിക്കുന്നതിനും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് വളരെ നല്ലൊരു സമയമാണ്. പഠനത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും നല്ല മികവ് പുലർത്തുവാനും സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും വിജയ സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. ഗൃഹസംബന്ധമായിട്ട് നോക്കുമ്പോഴാണെങ്കിൽ മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. മക്കളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ചില നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ദൈനംദിന ജീവിതത്തിൽ മാനസികമായിട്ടുള്ള വിഷമതകളിൽ നിന്നെല്ലാം തന്നെ മാറ്റം വന്നു. ജീവിത നിലവാരം കുറച്ചൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ 2026 പുതുവർഷത്തിൽ. അതുകൊണ്ട് ചിത്തിര നക്ഷത്രക്കാർ, കന്നിരാശിയിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ നല്ലതാണ്. ഇനി തുലാം രാശിയിൽ ജനിച്ച ഈ ചിത്തിര നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ പുതുവർഷത്തിൽ അവരുടെ ജീവിതത്തിൻ്റെ ഒരു പുതിയ അധ്യായം തുറക്കുന്നതായിട്ടൊരു സമയമാണ്.
നിലനിൽക്കുന്നതായിട്ടുള്ള പ്രതിസന്ധികളെയെല്ലാം തന്നെ മറികടന്നുകൊണ്ട് ഭൗതികമായും ആത്മീയമായും ഉണർവ് കിട്ടുന്നതായിട്ടുള്ളൊരു വർഷമാണ് ഈ 2026 പുതുവർഷം. പ്രത്യേകിച്ച് സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തും പിന്നീട് ഈ വ്യാഴം പത്താം ഭാവമായിട്ടുള്ള കർമ്മസ്ഥാനത്ത് ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നതിനാലും ശനിയുടെയും രാഹുവിൻ്റെയും അനുകൂല സ്ഥിതി മൂലവും ദൈനംദിന ജീവിതത്തിൽ എല്ലാ മേഖലകളിലും തന്നെ അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. എന്നാലോ ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും ചിട്ടയായിട്ടുള്ളൊരു ജീവിത ശൈലി തുടരേണ്ടുന്നതായിട്ടൊരു സമയമാണ്. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും എല്ലാം തന്നെ സന്തോഷവും മനസ്സമാധാനവും നിലനിൽക്കുന്നുണ്ട്. പൊതുവേ സമൂഹത്തിൽ നല്ല നല്ല ബന്ധങ്ങൾ നിലനിർത്തുവാൻ സാധിക്കുന്നതായിട്ടൊരു സമയം കൂടിയാണ്. ഇനി തൊഴിൽപരമായിട്ട് നോക്കുമ്പോഴാണെങ്കിൽ കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ അവസരങ്ങൾ വരികയും ജോലിസ്ഥലത്ത് സ്ഥാനക്കയറ്റം മൂലം സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കഠിനാധ്വാനവും അർപ്പണ മനോഭാവവും ഉണ്ടെങ്കിൽ ഈ ഒരു വർഷത്തിൽ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. കൂടാതെ ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലോ പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും നിലവിലെ ബിസിനസ്സിനെ വിപുലീകരിക്കുവാനും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തുലാം രാശിയിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർ ഈ ഒരു സമയങ്ങളിൽ ഹനുമാനെ ആരാധിക്കുന്നതും വിശേഷിച്ച് ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ഹനുമാന് വടമാല സമർപ്പിക്കുന്നതും രാമായണ ജപം ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്.